ഇന്നൊരു വെറൈറ്റി മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ വളരെ കുറവ് മുട്ട, ഒന്ന് രണ്ട് മുട്ടയേ ഉള്ളൂ. എന്നാൽ കുറച്ചധികം കറി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്താൽ മതി. നല്ല ടേസ്റ്റുമാണ്, എന്നാൽ വളരെ ഈസിയുമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ 2 മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് നെടുകെ കീറിയെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു തക്കാളി, മീഡിയം സൈസിലൊരു തക്കാളി ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് ഒരു കൈപ്പിടി നാളികേരം, അത്ര തന്നെ മതിയാവും. ഒരു 4-5 ചെറിയ ഉള്ളി, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു നുള്ള് സാദാ ജീരകം, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കണം. പിന്നെ ഇതാ 3 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് 2 മുട്ട വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാം. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഞാനതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒന്നും ആവശ്യമില്ല കേട്ടോ. അതെല്ലാം കൂടി ചേർത്ത് സവാള നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് നമുക്കതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി കേട്ടോ. ആ ടൈം വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കണ്ടില്ലേ, ഇത്രയും തന്നെ മതിയാവും. സവാള നമ്മുടെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഈ തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു നാളികേരം നമുക്കൊന്ന് കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നാളികേരം ഞാൻ നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നാളികേരം അരച്ചെടുക്കുമ്പോഴത്തേനും നമ്മുടെ തക്കാളി നന്നായി തന്നെ വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും തന്നെ മതിയാവും. ഈ ഒരു സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഗ്രേവി നമ്മുടെ തിക്നെസ്സിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ഒരുപാട് വെള്ളമായിട്ട് ഇരിക്കുമ്പോൾ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. കുറച്ചൊരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് ഈ ഒരു മുട്ടക്കറി ടേസ്റ്റ് ഉണ്ടാവുക. ഒരുപാട് തിക്കല്ല, കുറച്ച് ഒഴിച്ചു കറിയുടെ ആ ഒരു പരുവത്തിൽ ആണ് നമുക്കിത് വേണ്ടത് കേട്ടോ. ഒരുപാട് ലൂസാക്കി എടുക്കണ്ട. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരളവിൽ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
കണ്ടില്ലേ, ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു ടൈം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടില്ലേ, ഇപ്പം നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. തിളച്ച് ഒരു 2 മിനിറ്റ് തിളക്കട്ടെ കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാനൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടും തരികളില്ലാണ്ട് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ ആ ഗ്രേവി ഒന്ന് കൊഴുത്ത് വരും. പിന്നെ ഒഴിക്കണ ഒന്നോ രണ്ടോ മുട്ട വേണമെങ്കിൽ നമുക്ക് ഒരുപാട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കാതെ കുറച്ചൊരു വലിയ പീസസായിട്ട് ഇങ്ങനെ കിടക്കണ പോലെ അങ്ങനെ ഇതാക്കാം. എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. എല്ലാം മൂന്നും ഒഴിച്ചിട്ട് ഇങ്ങനെ ഫുള്ള് നമ്മൾ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഗ്രേവിക്ക് നല്ല തിക്നെസ് ആവും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ആദ്യത്തെ മുട്ട നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി രണ്ടെണ്ണം ഒരുപാട് മിക്സ് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അല്ലേ, ബാക്കി രണ്ടെണ്ണം എടുത്തതിന് ശേഷം ഒരുപാട് അങ്ങനെ ഒരു കുറച്ച് സെക്കൻഡ്, ഒരു 10 സെക്കൻഡ് അങ്ങനെ ഇരിക്കട്ടെ, അതൊന്ന് തിക്കാവട്ടെ. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. എങ്ങനെ ചെയ്താലും ഇതിൻ്റെ ഗ്രേവിക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, കുറച്ചൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത്രയും തന്നെ മതിയാവും. കണ്ടില്ലേ, ഇത്രയും തിക്നെസ്സിലാണ്. നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ടൈമിലാണ് വെള്ളം വേണ്ടതെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ കുറച്ച് മുട്ട വെച്ചിട്ട് എന്നാൽ നല്ല തിക്നെസ്സോട് കൂടി അത്യാവശ്യം കറിയുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു രീതിയിൽ മുട്ടക്കറി ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. മുട്ട ഉടച്ച് ചേർത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്രേവിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.